ഒരു കാര്യം, അതായത് ഈ വാർത്തയുടെ പ്രാധാന്യം ഒട്ടും നഷ്ടപ്പെടാതെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടന്ന സംഭവം എപ്പോഴാണ് പുറത്തു വരുന്നത് അതടക്കം ഈ നിമിഷം വരെ ഇപ്പോൾ പോലും എം പിയുടെ വാർത്താ സമ്മേളനം അടക്കം ലൈവ് പോകുന്നുണ്ട്.
ആ
അപ്പോൾ അതിനടക്കം അത്രയും പ്രാധാന്യത്തിൽ ഈ വാർത്ത ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇതിനകത്ത് ഈ ഈ വാർത്തയുടെ പ്രാധാന്യം ചെയ്യുന്നു.
എന്താ ഹാൻഡിൽ ചെയ്യുന്നത്? എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്? വാർത്ത എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്? എന്താ പ്രാധാന്യം? എന്താ വാർത്ത എലമെന്റ്?
അത് നിങ്ങൾ കരുതുന്ന അല്ല, നിങ്ങൾ കരുതുന്ന പ്രാധാന്യം അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അതേ രീതിയിൽ ഓരോ മാധ്യമ സ്ഥാപനങ്ങൾക്കും വാർത്ത ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
എന്താ news വാല്യൂ അതില്? വേണ്ട,
പക്ഷേ പൊതുസമൂഹം എന്താണോ പറയുന്നത്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് എന്താണോ ആവശ്യം, അത് അതടക്കമുള്ള കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും ഈ പറയുന്ന പ്രാഥമികമായിട്ട് ഇത് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ രണ്ടുപേരുടെയും ആരോപണത്തിന് അപ്പുറത്തേക്ക് ഇപ്പോൾ ഇത് മെമ്മറി കാർഡ്, ഇതിനകത്ത് സി സി ടി വി ഉണ്ട്, അതിനകത്ത് മെമ്മറി കാർഡ് ഉണ്ട് എന്ന് വിവരം പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ സംവിധാനം ഉണ്ട് എന്ന് അറിയാവുന്ന സാഹചര്യത്തിൽ ഇത് പരിശോധിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ പോലീസ് കാണിച്ചത് വീഴ്ചയല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അങ്ങ് കേൾക്കോ? അല്ല, അങ്ങ് ആ
ഇത് ഒരു മിനിറ്റ്. മറ്റൊരാൾ നിങ്ങളെ പറയുന്ന പോലെ ഒരു കോൺഗ്രസ് ഡിവൈഎഫ്ഐ അടക്കം ആരോപിക്കും അത് പരിശോധിച്ചൊരു വീഴ്ച ഉണ്ടായി എന്ന് അപ്പോൾ പറയില്ലേ? അതാണ് ഇതിലും ചോദിക്കുന്നത്.
ഇല്ല, അങ്ങനെയൊന്നും നിങ്ങൾ പറയുമെന്ന് ആപേക്ഷിക ചോദ്യം ഉന്നയിക്കണ്ട. നിങ്ങൾ
അപേക്ഷികമല്ല, സ്വാഭാവികമാണ്. നേരത്തെ മുൻകാലങ്ങൾ കണ്ട കാര്യമാണ്.
കഴിഞ്ഞോ? ഇനി എനിക്ക് പറയാറ് അങ്ങ് പറഞ്ഞൊരു കാര്യം, മാധ്യമങ്ങളെല്ലാം വേണ്ടത്ര പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇല്ലാന്ന് ആര് പറഞ്ഞു? മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആംഗിൾ എന്താണ്? ആംഗിൾ എന്താണ്? താങ്കൾക്ക് സഹോദരി ഉണ്ടെങ്കിൽ താങ്കളുടെ സഹോദരി ഇങ്ങനെ ഒരു വിക്ടിമാണ് എങ്കിൽ താങ്കളുടെ ആംഗിൾ എന്താകുമായിരുന്നു?
സംശയമില്ല. നമ്മൾ എന്നൊരു പ്രശ്നം വന്നാൽ സ്ത്രീക്കൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് വ്യക്തിപരമായിട്ട് സംശയമുള്ള കാര്യമാണ്.
ആ യെസ്. ഇനി അടുത്ത, ഇനി പോട്ടെ, ഞാൻ വ്യക്തിപരമായി ചോദിച്ച ചോദ്യം വിട്ടേക്കും. കേരളത്തിലെ ഒരു നടി ആക്രമിക്കപ്പെട്ടു. നമ്മൾ എന്താണ് പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടത്? ആ നടിയുടെ മുമ്പിൽ രണ്ട് വഴികളുണ്ടായിരുന്നു. ആരും ആരോരും അറിയാതെ അത് മൂടി വെക്കാം. അവർക്കിപ്പോഴും അവരുടെ കരിയറിൽ തുടരാം. അവർക്ക് ഒരു തരത്തിലുള്ള കരിയർ ഡാമേജും ഉണ്ടാകില്ല, ഇല്ലേ? എന്നാൽ ആ നടി അത് ധീരതയോടെ വിളിച്ചു പറഞ്ഞു. അവരുടെ മുഖാവരണം പോലും മാറ്റി ഒരു ഘട്ടമെത്തിയപ്പോൾ അവരൊരു ദേശീയ മാധ്യമത്തിന്റെ മുമ്പിലിരുന്ന് എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് അവരിപ്പോഴും ഫൈറ്റ് ചെയ്യുന്നു. ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കട്ടെ? ഹലോ, ആ സംഭവത്തിന് വേറെ ഏതാ ദൃക്സാക്ഷി? നിങ്ങൾ ഈ നടിയുടെ കാര്യത്തിൽ, നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ വേറെ ആരാ ദൃക്സാക്ഷി? കേരളം എവിടെ നിന്നു? ഗവൺമെന്റ് ആർക്കൊപ്പം നിന്നു? രാജ്യവും ലോകവും ആർക്കൊപ്പം നിന്നു? ഒരു വിക്ടിം ഒരു പരാതി പറയാം. എന്താ ഇപ്പോഴ ആ അവരുന്നയിക്കുന്ന, ആര്യ ഉന്നയിക്കുന്ന പരാതിയെ സംബന്ധിച്ച് എന്താണ് ഇപ്പോഴത്തെ നിങ്ങളീ പറയുന്ന അതീവ പ്രാധാന്യമുള്ള വാർത്തകളിലെ ആംഗിൾ എന്താണ്? അവർ അവരുടെ അധികാര ദുർവിനിയോഗം നടത്തിയതിന് വെളിച്ചത്ത് വന്നപ്പോൾ, വീഡിയോ പുറത്ത് വന്നപ്പോൾ, പ്രതിരോധത്തിലായപ്പോൾ പറയുന്നൊരു കള്ളമെന്നാണ്.
അതല്ലേ പറയുന്നേ? കള്ളമെന്നല്ലേ പറയുന്നേ? അതല്ലേ അതാ അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. ഇനി അങ്ങനെ ഉന്നയിക്കുമ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാനൊരു സാക്ഷി വേണം. ഇല്ല എങ്കിലോ? ഇല്ല എങ്കിൽ ഇവരുടെ പൂർവ്വകാലം ഒന്ന് നോക്കി പോണം. പൂർവ്വകാലം ഒന്ന് നോക്കി പോണം. എന്താണ് ഈ ആരോപണ വിധേയനായാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണോ എന്ന് നോർമലി നോക്കുമല്ലോ, നോക്കി പോണം. എന്താ ഇത് രണ്ടിലും ഇതേ എന്റെ പ്രശ്നമായിട്ടുള്ളൂ. വാർത്താ പ്രാധാന്യം, നിങ്ങൾ വാർത്താ പ്രാധാന്യം തറയെ വെക്കുന്നില്ലല്ലോ. ഇനി വേറെ എണ്ണം കിട്ടുന്നവരെ നിങ്ങൾ വെക്കില്ല. നിങ്ങൾക്ക് വേണ്ടത് വാർത്താ വിഭവങ്ങൾ മാത്രമായിരിക്കും. അതിനപ്പുറത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ വാർത്ത കൊടുക്കും എല്ലാവർക്കും. അങ്ങ് പറഞ്ഞല്ലോ, ഈ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വിധം വാർത്ത കൊടുക്കണ്ട, കൊടുക്കണ്ട. മൊറാലിറ്റി ഉണ്ട്. മൊറാലിറ്റിയുടെ ഒരു ലേശം എടുത്ത് വെച്ച് കൊടുത്താൽ മതി. Here the other side എന്നുണ്ട്.